സിനിമാ ലോകത്തെ അറിയ കഥകളെ കുറിച്ച് കേൾക്കാൻ എപ്പോഴും ഒരു വലിയ വിഭാഗം ഓഡിയൻസ് ഉണ്ടാകും. അത്തരം കഥകൾ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പങ്കുവെക്കാറുമുണ്ട്. അത്തരത്തിൽ santhivila dinesh പറയുന്ന കാര്യങ്ങൾക്കും വലിയ പ്രചാരണം ലഭിക്കാറുണ്ട്. പലപ്പോഴും ശാന്തിവിള പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ലെങ്കിൽ കൂടിയും അതിനെ തുടർന്ന് വിവാദങ്ങളിൽ പെടാറുണ്ടെങ്കിലും തന്റെ യൂട്യൂബ് ചാനലിലൂടെ എപ്പോഴും ഇത്തരം കഥകൾ ശാന്തിവിള പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ യേശുദാസിനെ പറ്റി ശാന്തിവിള പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. യേശുദാസ് ഒരു സംഗീത പരിപാടി കുളമാക്കിയ കാര്യമാണ് ശാന്തിവിള പങ്കുവെക്കുന്നത്. ഗാനഗന്ധർവനാണെങ്കിലും വ്യക്തി ജീവിതത്തിലെ നിലപാടുകൾ കാരണം യേശുദാസിനോട് പലർക്കും അനിഷ്ടമുണ്ട്. അമിത ദേഷ്യമാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. സഹപ്രവർത്തകരോടും ആരാധകരോടുമൊക്കെ യേശുദാസ് ദേഷ്യപ്പെട്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഗുരുസ്ഥാനീയർക്ക് പോലും അദ്ദേഹത്തോട് നീരസം തോന്നിയെന്ന് സംഗീത ലോകത്ത് പരക്കെ സംസാരമുണ്ട്. ഇത്തരത്തിൽ യേശുദാസിനെ കുറിച്ചുള്ള ചില സംഭവങ്ങൾ പങ്കുവെക്കുകയാണ് സംവിധായകൻ santhivila dinesh. മലയാള സിനിമയിലെ ടെക്നീഷ്യന്മാരുടെ കൂട്ടായ്മയായ മാക്ട എന്ന സംഘടനയെക്കുറിച്ച് സംസാരിക്കവെയാണ് ശാന്തിവിള ഗായകൻ യേശുദാസിനെ പറ്റി പരാമർശിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു santhivila dinesh. സിനിമാ രംഗത്ത് മാക്ടയ്ക്ക് പെട്ടെന്ന് തന്നെ വേരോട്ടമുണ്ടായെന്ന് santhivila dinesh പറഞ്ഞു തുടങ്ങുന്നു. സംഗീത സംഗമം എന്ന പരിപാടി എറണാകുളത്ത് മാക്ടയുടെ നേതൃത്വത്തിൽ നടത്തിയത് ചരിത്ര സംഭവമായിരുന്നുവെന്നും വലിയ വിജയമായിരുന്നു ആ സംഗീത സംഗമമെന്നും ശാന്തിവിള പറയുന്നു. അമേരിക്കയിൽ നിന്നും ഈ സംഗീത സംഗമത്തിൽ പാടാൻ വരാനാകില്ല എന്ന് യേശുദാസ് അറിയിച്ചു. അയാൾ ഒരു സിനിമയിലും ഇനി പാടേണ്ട എന്ന് ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ആന്റണി ഈസ്റ്റ്മാൻ ഉച്ചത്തിൽ സംസാരിക്കുകയും യേശുദാസ് ഇല്ലെങ്കിലും സംഗീത സംഗമം നടക്കുമെന്നും പറഞ്ഞതായും ശാന്തിവിള ഓർക്കുന്നുണ്ട്. പക്ഷേ മാക്ട അംഗങ്ങൾ എടുക്കുന്ന ഒറ്റ സിനിമയിൽ യേശുദാസിനെ കൊണ്ട് പാടിക്കില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കിയിരുന്നു. ആരും മറുപടി പറഞ്ഞില്ല. അതന്ന് വലിയൊരു വാർത്തയായി. ഒരക്ഷരം പോലും പറയാതെ യേശുദാസ് അമേരിക്കയിൽ നിന്നും വന്ന് സംഗീത സംഗമത്തിൽ പാടിയെന്നും മാക്ടയ്ക്ക് എത്രത്തോളം ശക്തി ഉണ്ടായിരുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാക്കാമെന്നും ശാന്തിവിള പറയുന്നു. യേശുദാസിനെ കുറിച്ച് മറ്റൊരു സംഭവവും santhivila dinesh പങ്കുവെക്കുന്നുണ്ട്. യേശുദാസ് എന്ന ഗായകനെ ശ്രദ്ധേയനാക്കിയ സാക്ഷാൽ ദേവരാജൻ മാസ്റ്റർ സംഗീത രംഗത്ത് ദുരിതം അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകാൻ നടത്തിയ 5 ദിവസത്തെ പ്രോഗ്രാം പോലും യേശുദാസ് കുളമാക്കിയെന്നാണ് ശാന്തിവിള പറയുന്നത്. ആദ്യം ഡേറ്റ് മാറ്റി, ഈ ഡേറ്റിൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ പരിപാടി മുഴുവനും കുളമായി. ദേവരാജൻ മാഷ് പക്ഷാഘാതം വന്ന ആശുപത്രിയിലായി. ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങി രണ്ടാമതൊരു ഡേറ്റ് ഉണ്ടാക്കി. പ്രോഗ്രാം തുടങ്ങാൻ അല്പ ദിവസം ബാക്കി നിൽക്കെ കാസറ്റ് റൈറ്റ് തരംഗിണിക്ക് തന്നില്ല എങ്കിൽ പാടാൻ പറ്റില്ല എന്ന് യേശുദാസ് പറഞ്ഞു. അങ്ങനെ അവസാനം തരംഗിണിക്ക് തന്നെ കാസറ്റ് റൈറ്റ് കൊടുത്തു. ജോണി സാഗരിക 25 ലക്ഷമോ മറ്റോ റൈറ്റ്സിന് പറഞ്ഞിരുന്ന പ്രോഗ്രാമാണത് എന്നും പക്ഷേ 15 ലക്ഷമേ തരാൻ പറ്റൂവെന്ന് യേശുദാസ് പറഞ്ഞപ്പോൾ ദേവരാജൻ മാസ്റ്റർ അതും നിഷേധിച്ചില്ല. പിന്നീട് ദേവരാജൻ മാസ്റ്റർ പോയി കണ്ട് തനിക്ക് ആ പ്രോഗ്രാം മുതലായില്ല എന്ന് പറഞ്ഞ് ചെറിയ തുകയാണ് യേശുദാസ് കൊടുത്തതെന്നും പോകാൻ നേരം നിനക്ക് നഷ്ടം വന്നല്ലോ എങ്കിൽ ഇതും കൂടെ എടുത്തോ എന്ന് പറഞ്ഞ് ദേവരാജൻ മാസ്റ്റർ ആ പണം തിരിച്ചു കൊടുത്തുവെന്നും ശാന്തിവിള പറയുന്നുണ്ട്. ഒരു മടിയുമില്ലാതെ യേശുദാസ് ആ പണം വാങ്ങിയെന്നും ദേവരാജൻ മാസ്റ്ററോട് വാശി പിടിച്ച് യേശുദാസ് മാക്ടയുടെ ശക്തി എത്രയുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും santhivila dinesh തുറന്നു പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.